കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ഇന്ന് നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലെ വളരെ മനോഹരമായൊരു ഭാഗത്തിലേക്കാണ് കടക്കുന്നത്.
നമസ്കാരം.
ഭീഷ്മപിതാമഹന്റെ ആ പ്രസിദ്ധമായ സ്തുതികളില്ലേ?
അതെ, ഭീഷ്മസ്തുതി.
കൃത്യമായി പറഞ്ഞാൽ ഒന്നാം സ്കന്ധം 9-ാം അധ്യായം അതിലെ 33-ാമത്തെ ശ്ലോകം. ആ യുദ്ധമൊക്കെ കഴിഞ്ഞ് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മർ ഭഗവാൻ കൃഷ്ണനെ ഇങ്ങനെ വർണ്ണിക്കുന്ന തന്റെ ഒരു ആഗ്രഹം പറയുന്ന സന്ദർഭം.
ശരിയാണ്. ആ അമ്പുകളേറ്റ വേദനയിലും ഭഗവാനിൽ മാത്രം ശ്രദ്ധ വെച്ച് ഫലമിച്ഛിക്കാതെ ഭക്തി സമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണത്.
അതെ, ആ വാക്കുകളുടെ ഭംഗി, അതിന്റെ അർത്ഥം നമുക്കൊന്ന് അടുത്തറിയാൻ ശ്രമിച്ചാലോ? നിങ്ങൾ റെഡിയല്ലേ?
തീർച്ചയായും. ഈ ശ്ലോകത്തിന്റെ ഏറ്റവും വലിയൊരു കാര്യം അതിന്റെ സന്ദർഭം തന്നെയാണ്. ശരശയ്യയിൽ കിടന്നുകൊണ്ട് ഭഗവാന്റെ രൂപം അത്രയും വ്യക്തമായിട്ട് മനസ്സിൽ കാണുക.
ശരിയാണ്.
അതൊരു എന്താ പറയാ, ഒരു നേർക്കാഴ്ചയാണ് ഈ ശ്ലോകം തരുന്നത്. ഭീഷ്മരുടെ ആ ഒരു മാനസികാവസ്ഥയുടെയും ഭക്തിയുടെയും ഒക്കെ.
അപ്പോ ശ്ലോകം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ത്രിഭുവന കമനം തമാലവർണം. മൂന്ന് ലോകങ്ങളിലും, അതായത് ഭൂമി, സ്വർഗം, പാതാളം, എല്ലായിടത്തും വെച്ച് ഏറ്റവും ആകർഷണീയനായവൻ.
കമനീയൻ.
അതെ, കമനീയൻ. പിന്നെ തമാലവൃക്ഷത്തിന്റെ ആ നീല നിറമുള്ളവൻ.
ഒരു പ്രത്യേകതരം നീലയാണത്, അല്ലേ?
അതെ, ശ്യാമവർണം. കണ്ണിനും മനസ്സിനും ഒരു കുളിർമ നൽകുന്ന നിറം. വെറും സൗന്ദര്യമല്ല, മൂന്ന് ലോകത്തെയും വശീകരിക്കുന്ന സൗന്ദര്യം.
എന്തൊരു സംഗ്രഹമാണല്ലേ ആ ഒറ്റ വരിയില്.
ശരിക്കും.
എന്നിട്ട് ആ വർണ്ണന തുടരുകയാണ്. രവികര ഗൗരവരാംബരം ദധാനേ.
ആഹാ.
സൂര്യകിരണം പോലെ തിളങ്ങുന്ന ഒരു സ്വർണവർണ്ണത്തിലുള്ള നല്ല മുന്തിയ വസ്ത്രം ധരിച്ചവൻ.
പീതാംബരം.
അതെ, പീതാംബരം. ആ കറുത്ത അല്ലെങ്കിൽ ശ്യാമവർണ്ണത്തില് ആ സ്വർണ്ണ നിറത്തിലുള്ള വസ്ത്രം ഒരു പ്രത്യേക ഭംഗിയാണ്. ഭഗവാന്റെ ഐശ്വര്യം, തേജസ്സൊക്കെ അതിൽ കാണാം.
കൃത്യമായി. ആ രൂപം എല്ലാവരെയും ആകർഷിക്കുന്നുവെന്ന് മാത്രമല്ല, ഓരോ ഭാഗവും എടുത്തു പറയുന്നുണ്ട്. അടുത്തത് മുഖത്തെക്കുറിച്ചാണല്ലോ. വപുർ അലകകുലാവൃതാനനാബ്ജം.
അതെ, ചുരുണ്ട മുടിയിഴകൾ, അലകങ്ങൾ, അതുകൊണ്ട് ചുറ്റപ്പെട്ട ഒരു താമരയിതൾ പോലെയുള്ള മുഖം, ആനനാബ്ജം.
ആ ചിത്രം മനസ്സിൽ വരുന്നുണ്ട്. ആ താമര പോലെ വിരിഞ്ഞ മുഖം, അതിനു ചുറ്റും ആ ചുരുൾമുടികൾ. എന്നിൽ പറയുന്നു ഈ രൂപം ആരുടേതാണെന്ന്. വിജയസഖേ.
അതെ, അവിടെയാണൊരു പ്രധാന പോയിന്റ്. വിജയന്റെ, അതായത് അർജുനന്റെ സഖാവ്, സുഹൃത്തായി തേരാളിയായി നിന്ന ആ രൂപം.
അർജുനന്റെ സുഹൃത്ത്,
അതാണ് ഭീഷ്മർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് മനസ്സിൽ തെളിയുന്നത്.
ഒരു പക്ഷേ കുരുക്ഷേത്രത്തിൽ കണ്ട ആ രൂപം
ആയിരിക്കാം. ഒരു യോദ്ധാവിന്റെ അല്ലെങ്കിൽ ഒരു ആത്മമിത്രത്തിന്റെ രൂപം.
ഈ വർണ്ണനകൾക്ക് ശേഷമാണ് ഭീഷ്മർ തന്റെ പ്രാർത്ഥനയിലേക്ക് വരുന്നത്. ശ്ലോകത്തിന്റെ കാതലായ ഭാഗം.
അതെ അതെ. രതിർ അസ്തു മേ അനവധ്യ. എന്റെ രതി, എന്റെ ശ്രദ്ധ, എന്റെ ആകർഷണം, എന്റെ സ്നേഹം, അത് അനവധ്യായി ഭവിക്കട്ടെ.
അനവധ്യ. എന്താണ് ഈ അനവധ്യ എന്ന വാക്കിന്റെ ഒരു ആഴം?
യാതൊരു കുറവുമില്ലാത്തത്, അല്ലേ? നിഷ്കളങ്കമായത്, നിർമ്മലമായത്, ഫലമൊട്ടുമിച്ഛിക്കാത്തത്.
കൃത്യം. എന്റെ മുഴുവൻ ശ്രദ്ധയും എന്റെ മുഴുവൻ ആകർഷണവും യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ, ഒരു മാലിന്യവുമില്ലാതെ ഈ ഭഗവാനിൽ മാത്രമായിരിക്കണേ. അതാണ് പ്രാർത്ഥന.
ശരിക്കുമൊരു അത്ഭുതം തോന്നുന്ന പ്രാർത്ഥനയാണത്. കാരണം ആ അവസ്ഥയിൽ കിടക്കുമ്പോൾ സാധാരണ മനുഷ്യർ മോക്ഷം ചോദിക്കാം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ വേദന കുറച്ചു തരാൻ പറയാം, അല്ലെങ്കിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലം ചോദിക്കാം.
അതൊന്നും വേണ്ട.
അതൊന്നും വേണ്ട. സ്വർഗമോ മോക്ഷമോ എന്തിന്, തന്റെ കർമ്മഫലം പോലും വേണ്ട. വേണ്ടത് ഒന്നുമാത്രം, ഈ കാണുന്ന ഭഗവത് രൂപത്തിലുള്ള നിഷ്കളങ്കമായ നിരുപാധികമായ സ്നേഹം, അചഞ്ചലമായ ശ്രദ്ധ.
അനവധ്യാരതി. ജീവിതകാലം മുഴുവൻ പല പ്രതിജ്ഞകളിലും കർത്തവ്യങ്ങളിലും പെട്ട് ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നുപോയ ആളാണ് ഭീഷ്മർ.
അതെ, ആ ഭീഷ്മർ അവസാനമായി ആഗ്രഹിക്കുന്നത് എല്ലാത്തിൽ നിന്നുമുള്ള മോചനം എന്നതിനേക്കാൾ ഭഗവാനോടുള്ള ഒരു ശുദ്ധമായ ബന്ധമാണ്. ഇതിൽ പരമുയർന്നൊരു ഭക്തിയുണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു. ഇത് വേറൊരു തലമാണ്. ഭഗവാനെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം സ്നേഹിക്കുക, ആരാധിക്കാൻ വേണ്ടി മാത്രം ആരാധിക്കുക.
അതെ, ഒരു യോദ്ധാവ്, ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ, അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രാർത്ഥന വരുമ്പോൾ അതിന്റെ ആഴം കൂടുന്നുണ്ട്, ശരിയല്ലേ?
തീർച്ചയായും. അപ്പോ ഈ ശ്ലോകത്തിലൂടെ നമ്മൾ കണ്ടത് ഒന്നാമതായി ഭഗവാൻ കൃഷ്ണന്റെ അതിമനോഹരമായ രൂപം, ആ താമാലവർണ്ണൻ, തിളങ്ങുന്ന പീതാംബരധാരി, താമര പോലുള്ള മുഖവും ചുരുൾമുടിയുമുള്ള അർജുനസഖൻ. രണ്ടാമതായി ആ രൂപത്തിൽ യാതൊരു കലർപ്പുമില്ലാതെ, ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ തന്റെ സർവശ്രദ്ധയും അർപ്പിക്കാനുള്ള ഭീഷ്മരുടെ ആ അഗാധമായ പ്രാർത്ഥന.
അതെ, ഈ ശ്ലോകം ഒരേ സമയം ഒരു നല്ല കാവ്യാനുഭവമാണ്, വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നത് പോലെ. അതോടൊപ്പം വളരെ ഗഹനമായ ഒരു ആത്മീയ പാഠവും നൽകുന്നു.
ശരിയാണ്.
പ്രതിസന്ധിയുടെയും വേദനയുടെയും നടുവിലും മനസ്സിനെ എങ്ങനെ